അഭിനേത്രിയായ മരി ഹണിയോസിന്റെ പരാതിയിൽ അറസ്റ്റിന് സാധ്യതയുണ്ടെന്ന് കണ്ട് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ മുൻകൂർ ജാമ്യത്തിനായി സമീപിച്ചിട്ടുണ്ട് ശനിയാഴ്ചയാണ് ആ ഫയലിംഗ് നടത്തിയത് ഇന്ന് രാവിലെയാണ് ആൻഡൽ ജോസ് നേരിട്ട് എറണാകുളം സെൻട്രൽ സ്റ്റേഷനിലെത്തി പരാതി കൊടുത്തു എന്ന് മാധ്യമങ്ങളിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത് ഇന്ന് ഉച്ചയ്ക്ക് കൂടി ഹൈക്കോടതി കേസ് മെൻഷൻ ചെയ്ത് കേസ് പരിഗണിക്കുമെന്നാണ് വിശ്വസിക്കുന്നത് അല്ലെങ്കിൽ അതിനാണ് ശ്രമിക്കുന്നത് വെള്ളിയാഴ്ച വൈകിട്ടായത് കൊണ്ട് ലിസ്റ്റിന്റെ ഭാഗമായിട്ട് ഒരുങ്ങുന്ന കാര്യത്തിൽ ഇപ്പോഴും ക്ലാരിറ്റി ഇല്ല പക്ഷേ മെൻഷൻ ചെയ്തുകൊണ്ട് പ്രത്യേകിച്ച് അറസ്റ്റിന് സാധ്യതയുണ്ട് എന്ന് മാധ്യമങ്ങളിൽ കൂടി അറിയാൻ ഉള്ള അവസരത്തിൽ അങ്ങനെ ഉച്ചയ്ക്ക് ശേഷം ഹൈക്കോടതിയിലെ നമ്മുടെ അഡ്വക്കേറ്റ്സ് ശ്രമിക്കും ഭാഗമായി മൂന്ന് കാര്യങ്ങൾ വളരെ എഴുതി തയ്യാറാക്കി തന്നെ വരുന്ന കാര്യം ഏതെങ്കിലും ഒരു വാക്ക് തെറ്റായോ അല്ലെങ്കിൽ ശരിയല്ലാത്ത രീതിയിലോ ദുർവ്യാഖ്യാനം ചെയ്യപ്പെട്ടാൽ അത് പ്രശ്നം ഉണ്ടാകുന്നത് കൊണ്ടാണ് ആദ്യത്തെ കാര്യം ഇത് പുരുഷന്മാർക്കും കുടുംബങ്ങൾക്കും വേണ്ടിയുള്ള ഒരു നിലപാടും പോരാട്ടവുമാണ് ഏത് കേസ് വന്നാലും അതിൽ നിന്ന് ഒരു പോലും പിന്നോട്ട് പോകില്ല ഇതുവരെ സ്ത്രീ ജനങ്ങൾ തന്ന വലിയ പിന്തുണ പ്രത്യേകിച്ച് സ്ത്രീ സമൂഹത്തിലെ ഒരു വലിയ വിഭാഗം ഈ വിഷയത്തിൽ ഞാനൊക്കെ എടുത്ത നിലപാടിനോട് ഒപ്പമാണ് അത് വലിയൊരു കാര്യമാണ് പുരുഷന്മാർ പൊതുവെ അങ്ങനെ പറയുന്നതിനപ്പുറം സ്ത്രീകളും കൂടി പറയുന്നത് വലിയ കാര്യമാണ് അതിന് വലിയ നന്ദി അവരോട് പറയും ഹണി റോസിനോടുള്ള ആദരവോടു കൂടിയുള്ള വിമർശനം സോഷ്യൽ ഓഡിറ്റ് ഭരണഘടന നമുക്ക് തരുന്ന അവകാശങ്ങളിൽ നമ്മുടെ നാട്ടിൽ മഹാത്മാഗാന്ധിയെയും മദർ തരേസയെയും ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയും കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെയും അടക്കം അല്ലെങ്കിൽ ഇന്ത്യൻ പ്രസിഡന്റിനെ അടക്കം എല്ലാവരെയും വിമർശിക്കാനുള്ള അവകാശം നമുക്കുണ്ട് അപ്പോൾ ഹണിറോസിനെ മാത്രം അങ്ങനെ വിമർശിക്കാൻ പാടില്ല എന്ന് പറയുന്നതിന് എന്തെങ്കിലും ന്യായമുണ്ട് ഹണിറോസിനെ അധിക്ഷേപിക്കുന്നത് അപമാനിക്കുന്നത് അസഭ്യവാക്കുകൾ പറയുന്നത് ദ്വയാർത്ഥവാൾ പറയുന്നത് വളരെ ശരിയാണ് എന്നാൽ ഹണിറോസിനെ വിമർശിക്കാൻ പാടില്ല എന്ന് പറയുന്നതിന് എന്തെങ്കിലും ന്യായമുണ്ടോ ഹണിറോസിനെതിരെ ബോത്സംഗിയുടെ പരാമർശം ദ്വയാർഥ പ്രയോഗമുള്ള കുന്തിദേവിയുടെ പരാമർശം തെറ്റാണെന്ന് ശക്തിയുക്തം ആദ്യം പറയുകയും മാോപിച്ചപ്പണ്ണൂർ മാപ്പ് അല്ലെങ്കിൽ മാപ്പ് ചോദിക്കണം എന്ന് എല്ലാ മാധ്യമങ്ങളിലും പറഞ്ഞ വ്യക്തിയാണ് ഞാൻ ഇത്രയും ഈ വിഷയത്തിൽ വിഷയത്തിലാണെങ്കിൽ തന്നെ ഹണി റോസിനും കുടുംബത്തിനും വിഷമമുണ്ടെന്നും അവർ പറഞ്ഞ വാക്കുകളൊക്കെ കടുപ്പമാണ് ആത്മഹത്യയിലേക്ക് ഞാൻ തെളിഞ്ഞിടാൻ ശ്രമിക്കുന്നു ഒക്കെയാണ് അവർക്ക് വളരെ സീരിയസ് വാക്കുകളാണ് ഞാൻ അഡ്രസ് ചെയ്യുന്നുണ്ട് പക്ഷെ അവർക്ക് വിഷമമുണ്ടെന്ന് കേട്ടതിൽ അവരുടെ വിഷമത്തോടൊപ്പം ആ അവരുടെ കുടുംബത്തിന്റെ വിഷമത്തെ അംഗീകരിക്കുന്നു ബഹുമാനിക്കുന്നു പക്ഷെ ഞാൻ ഉയർത്തിപ്പിടിക്കുന്നത് മൗലിക അവകാശമായ ആർട്ടിക്കൽ പത്തൊൻപതിന്റെ രണ്ട് പരിധിയിൽ വരുന്ന എന്ന ഭരണഘടന ഡീസൻസിൽ മുമ്പോട്ട് വെക്കുന്നത് ഹണിറോസിനെതിരെയുള്ള സൈബർ പുള്ളിയും തികച്ചും തെറ്റാണ് അത് നിയമ നടപടി എടുക്കേണ്ട കാര്യമാണ് ഫെയർ വിമർശനം സോഷ്യൽ ഓഡിറ്റ് തുടങ്ങിയ കാര്യങ്ങൾ സമൂഹത്തിലെ ഒരു വസ്തുതയാണ് ഇനി ഹണിറോസ് പറഞ്ഞ രണ്ടു മൂന്ന് കാര്യങ്ങളിലൂടെ ചെല്ലേ അത് കണ്ടുകൊണ്ടാണ് രാഹുൽ ഈശ്വർ ഓർഗനൈസ്ഡ് ക്രൈമിന്റെ ഭാഗമായി ഹണിറോസിനെതിരെ പൊതുബോധം തിരിക്കുകയും അവരെ ആത്മഹത്യയിലേക്ക് തെള്ളിയിടുകയും ഒക്കെ ഈ ഓർഗനൈസ്ഡ് ക്രൈം പോലെയുള്ള കടുപ്പമുള്ള വാക്കുകൾ പറയുന്നത് ശരിയാണോ ശരിയാണെന്ന് ഹണിറോസും ഹണിറോസിനെ സപ്പോർട്ട് ചെയ്യുന്നതും ചിന്തിക്കണം ഓർഗനൈസ് ക്രൈം എന്നൊക്കെ പറഞ്ഞാൽ വളരെ ഗൗരവമുള്ള ഗ്രാവിറ്റി ഉള്ള വാക്കുകളാണ് അതായത് ഓർഗനൈസ് ക്രൈം എന്ന് പറഞ്ഞാൽ നമ്മൾ ബോളിവുഡിലൊക്കെ നിൽക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ഒരു കാലത്ത് മാഫിയ നിയന്ത്രിക്കപ്പെട്ട കാലഘട്ടത്തിൽ ഓർഗനൈസ്ഡ് ആയിട്ട് ഒരു മാഫിയയും മറ്റും പ്രവർത്തിക്കുന്നത് അല്ല സമൂഹത്തിൽ പല സ്ഥലങ്ങളിൽ നിന്നും വിമർശനമില്ല ഇത് കേട്ടാത്ത രാഹുൽ ഈശ്വരാണ് ആദ്യമായിട്ട് ഹണിറോസിനെ വിമർശിക്കുന്നത് സമൂഹത്തിൽ വ്യാപകമായിട്ടുള്ള വിമർശനം ഏറ്റവും സഭ്യമായ രീതിയിൽ ഞാൻ മുൻപോട്ട് വെച്ചതാണ് രണ്ട് ആത്മഹത്യ അടക്കമുള്ള സീരിയസ് ആയ വാക്കുകൾ വളരെ ആലോചിച്ച് വേണം ആലോചിച്ച് െ അഭ്യർത്ഥിക്കുന്നു കാര്യം അതിലൊരു കാര്യം കൂടിയുണ്ട് മുഖ്യമന്ത്രിയും മുഖ്യധാരാ മാധ്യമങ്ങളും പോലീസും എല്ലാം സംരക്ഷണ കവചമൊരുക്കുന്ന ഹണി റോസ് അപലയല്ല പ്രിവിലേജിലാണ് അതിശക്തയാണ് എന്ന് കൂടി മറക്കരുത് അതായത് അവർക്കൊരു പ്രശ്നം വന്നപ്പോൾ പ്രശ്നം വളരെ അവർ ആ പ്രശ്നത്തിന്റെ പേരിൽ പരാതി കൊടുത്തു പറഞ്ഞ വാക്ക് തെറ്റാണ് ഈ പ്രശ്നത്തിന്റെ പേരിൽ കേരളത്തിന്റെ ശക്തനായ മുഖ്യമന്ത്രി ഫോണിൽ വിളിക്കുന്ന തൊണ്ണൂറ്റി ഒൻപത് ശതമാനം മാധ്യമങ്ങളും അതിശക്തമായി ഹണിറോസിനെ ഡിഫൻഡ് ചെയ്യുകയും ഹണിറോസിന്റെ പേരെടുത്താൽ പോലും എന്നെ ആക്രമിക്കുകയും ചെയ്യുന്ന അവസ്ഥയിൽ ഗോച്ചയെ പോലെയുള്ള ഒരു കോടീശ്വരനായ മനുഷ്യനെ പോലീസുകാരെ വളഞ്ഞിട്ട് അറസ്റ്റ് ചെയ്യുന്ന അവസ്ഥയിൽ ഹണിറോസ് വ്യഥയിലേക്കും ഹണി റോസ് അപലയാണെന്നും അല്ലെങ്കിൽ ഹണി റോസിന് ഒറ്റപ്പണലും ആത്മഹത്യ ഒക്കെ പറയുന്നതിന്റെ ഒരു ന്യായം നിങ്ങൾ കൂടി ആലോചിച്ചു പോകണം അപ്പൊ മുഖ്യമന്ത്രിയും മാധ്യമങ്ങളും പോലീസുകാരും

നെഗറ്റീവ് അല്ലെങ്കിൽ സൂയിസൈഡ് പോലുള്ള നെഗറ്റീവ് ആക്കണമെന്ന് ഒരു കാരണവശാലും പറയുന്നത് ഈ രണ്ട് ബോച്ചയെ കുറിച്ച് ഒരു കാര്യം എനിക്ക് വ്യക്തിപരമായി ഇഷ്ടമുള്ള ഒരാളാണ് ബോച്ചെ അദ്ദേഹം ചെയ്യുന്ന വലിയ സാമൂഹിക ചാരിറ്റി പ്രവർത്തനങ്ങൾ ആയിരക്കണക്കിന് ആക്കാരുടെ ജീവിതത്തെ രക്ഷിച്ചിട്ടുണ്ട് എന്നാൽ അദ്ദേഹത്തിന്റെ ദ്വയാർത്ഥ പ്രയോഗം തെറ്റാണെന്നും അതിന് ഹണിയോട് മാപ്പ് പറയണമെന്നും ആദ്യ മാധ്യമങ്ങളിൽ പറഞ്ഞ വ്യക്തി ഒരു പക്ഷെ ഞാനാ ബോച്ചയുടെ നന്മകൾ കൊണ്ട് നമ്മൾ അദ്ദേഹത്തിന്റെ ദ്വയാർത്ഥ പ്രയോഗത്തെ ന്യായീകരിക്കുന്നത് എന്നാൽ അതേപോലെ അദ്ദേഹത്തിന്റെ ദ്വയാർത്ഥ പ്രയോഗം കൊണ്ട് ബോച്ച ഇതേവരെ നമ്മുടെ നാടിന് ചെയ്ത ജനങ്ങൾക്ക് ചെയ്ത വലിയ സേവനങ്ങളെയും മാറ്റരുത് ഇതിലെ എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ എല്ലാം ഈ കറപ്പും വെളുപ്പുമായിട്ട് കാണുന്നത് വളരെ ബുദ്ധിമുട്ടാണ് പോച്ച ഇതേ ചെയ്ത നല്ല കാര്യങ്ങളെല്ലാം വെറും കവറാണ് ഒന്നും കൂടിയാണ് എന്നൊക്കെ പറഞ്ഞത് വലിയ രീതിയിൽ മുഖ്യധാരാ മാധ്യമങ്ങൾ വിമർശിക്കുന്നു അതിനൊരു ന്യായവും ഇല്ല നേരെ കുറച്ച് പോച്ചയെ ഒരുപാട് നല്ല കാര്യം ചെയ്തില്ലേ അതുകൊണ്ട് ദുയാർഥ പ്രയോഗം ഓക്കെയാണ് എന്ന് പറയുന്നവരും ഉണ്ട് അതും തെറ്റാ അപ്പം പോച്ചെ ചെയ്താൽ അല്ലെങ്കിൽ ഗോപി ചെമ്മണൂർ ചെയ്താൽ നല്ല കാര്യങ്ങളെ നല്ല കാര്യങ്ങളായിട്ട് എടുക്കുകയും അദ്ദേഹത്തിന് പറ്റിയ ഈ തെറ്റിനെ ദുയാർത്ഥ പ്രയോഗത്തെ തെറ്റായി എടുക്കുകയും തെറ്റായി എടുക്കുകയും ചെയ്യേണ്ട ഒരു കാര്യം നോക്കില്ലേ ഇനി രണ്ട് ഇന്നലെ ഇടക്ക് എന്നെ രണ്ടൊന്നും പേരെ വിളിച്ചു പറഞ്ഞു നമുക്ക് ബോച്ചെ നാളെ അദ്ദേഹത്തിന് ഞാൻ മുന്നോട്ട് അണു കിട്ടാൻ സാധ്യതയുണ്ട് യാണെങ്കിൽ നമുക്ക് ഗോച്ചയെ മാലയിട്ട് സ്വീകരിക്കണമെന്നും ഞാനിപ്പോൾ പറഞ്ഞു ഒരു മലയാളി ലോകത്തിലെ ഏറ്റവും വലിയ ബ്ലഡ് ബാങ്ക് ഒരുക്കുമ്പോഴാണ് നമ്മൾ അദ്ദേഹത്തെ മാലയിട്ട് സ്വീകരിക്കേണ്ടത് ഗോച്ചയുടെ യാത്രയിൽ പതിനാല് ലക്ഷം പേർ ബ്ലഡ് കൊടുക്കുകയും ലോകത്തിലെ ഏറ്റവും വലിയ ബ്ലഡ് ബാങ്ക് അദ്ദേഹം ഒരുക്കുകയും ചെയ്തു അപ്പോഴാണ് മാലയിട്ട് കൊടുക്കേണ്ടത് അല്ലാതെ ദയാർത്ഥ പ്രയോഗത്തിന് ജാമ്യം കിട്ടുമ്പോഴല്ല ഇതിലെ പ്രശ്നമൊന്നും പറഞ്ഞാൽ ഈ ബാലൻസ് നമ്മുടെ സമൂഹത്തിൽ മനസ്സിലാകുന്നില്ല അതായത് പുരുഷ വിരോധമാണ് പുരോഗമനം എന്ന് ധരിക്കുന്ന വശത്തും ഈ സ്ത്രീപക്ഷവാദികളെ പ്രകോപിപ്പിക്കുന്നതാണ് പുരുഷ സ്നേഹം എന്ന് തെറ്റിദ്ധരിക്കുന്ന പുരുഷ Kita dianggap bahwa saya അതായത് എങ്ങനെയെങ്കിലും പുരുഷൻ രണ്ടു ദിവസം ജയിലിൽ കിടന്നു കുറച്ച് പുരുഷ വിധോ വിരോധമുണ്ടെങ്കിൽ അത് പുരോഗമനമാണെന്നാണ് നമ്മുടെ ചില ഫെമിനിസ്റ്റ് സുഹൃത്തുക്കളുടെ കാരണം നേരെ വെച്ച് ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന ചില ആൾക്കാരുടെ ധാരണ ഈ സ്ത്രീപക്ഷവാദികളെ എങ്ങനെങ്കിലും പ്രകോപിപ്പിക്കണം അവരെ എങ്ങനെങ്കിലും നെഗറ്റീവ് എടുക്കണം എന്നുള്ളതാണ് എനിക്ക് പോച്ച വലിയ ഇഷ്ടത്തോടെയാണ് പറയുന്നത് പോച്ചയുടെ ഒന്ന് രണ്ട് പരിപാടികൾ ഹോസ്റ്റ് ചെയ്യാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചിട്ടുണ്ട് ഞാൻ അതിന്റെ ഓൺലർ റെക്കോർഡ് പരിപാടിക്ക് ഹോസ്റ്റ് ആയിരുന്നു പക്ഷേ പോച്ചെ സ്വാതന്ത്ര്യ സമരത്തിൽ പോയിട്ട് വന്നിട്ടൊന്നും അല്ലല്ലോ പോച്ചെ മലയിട്ടുണ്ടോ അപ്പോൾ പോച്ചയൊരു ദ്വയാത്ര പ്രയോഗത്തിന് തെറ്റായി പോയി അദ്ദേഹത്തിന്റെ തെറ്റാണ് അംഗീകരിക്കുന്നു അദ്ദേഹം കോടതിയിൽ സാറ് വഴി പറയുകയും ചെയ്തു പൊതുസമൂഹത്തിൽ പറഞ്ഞത് തെറ്റാണ് ഞാൻ ശ്രദ്ധിച്ചോളാം അപ്പൊ ഇവിടെ ഇടാൻ ആഗ്രഹിക്കുന്ന ചിലർ ചുമ്മാ അപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാരെ പ്രകോപിപ്പിക്കാൻ അതിനർത്ഥമില്ല കോച്ചയെ സപ്പോർട്ട് ചെയ്യണം അല്ലെങ്കിൽ കോച്ചയുടെ തെറ്റ് മനസ്സിലാക്കി അദ്ദേഹം അത് തിരുത്തണം എന്നുള്ള രീതിയിൽ സപ്പോർട്ട് ചെയ്യണം കോച്ചയുടെ നല്ല കാര്യങ്ങളിൽ ഉയർത്തിപ്പിടിക്കണം ആയിരക്കണക്കിന് ആൾക്കാരുടെ ജീവിതത്തെ ഗുണപരമായ മാറ്റിയ ഒരാളാണ് കോച്ചെ അല്ലെങ്കിൽ സ്വീകോപിച്ചു ഒരുപാട് പേർക്ക് വീട് ആരോഗ്യം വിദ്യാഭ്യാസം അടക്കമുള്ള കാര്യങ്ങൾ ചെയ്ത ആ നന്മയൊക്കെ വളർന്ന് ഈ ഒരു വാക്കിന്റെ പേരിൽ അദ്ദേഹത്തെ വേട്ടയാടുന്ന രീതി ശരിയല്ല ഈ സാംസ്കാരിക സംവാദത്തിൽ സ്ത്രീ പുരുഷ ലൈംഗിക വ്യത്യാസങ്ങൾ അടക്കമുള്ള ശാസ്ത്രീയ കാര്യങ്ങൾ ചർച്ച ചെയ്യണം ചില ആൾക്കാരെങ്കിലും ചോദിക്കുന്നുണ്ട് പുരുഷന്മാരെങ്ങനെ ശരീരത്തിൽ വർഷം ചെയ്യാത്ത തെറ്റാണോ അല്ലെങ്കിൽ പുരുഷന്മാർ ഇഷ്ടമുള്ള വർഷം നിന്നില്ലേ സ്ത്രീ പുരുഷ ശരീരഘടനയൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് വ്യത്യാസമാണ് ഇത്തരം കാര്യങ്ങളും കൂടെ നമ്മുടെ സാംസ്കാരിക ചർച്ചകളിൽ വേണം അവസാനത്തിലേക്ക് പോകുമ്പോൾ ഈ ബാലൻസ് അല്ലെങ്കിൽ സന്തുലിതമായ മധ്യവർത്തി ഗാന്ധിയൻ നിലപാടുകൾ അത് ഉയർത്തിപ്പിടിക്കാൻ എനിക്ക് യാതൊരു ആലോചാലും അടിയില്ല കാരണം അത് ഈ സമൂഹത്തിന്റെ സാംസ്കാരിക ആരോഗ്യം കൾച്ചറൽ ഹെൽത്തിന് ആവശ്യമാണ് എന്റെ കയ്യിൽ ഗാന്ധിജിയെ പച്ച ഒരു വ്യക്തിയാണ് ഞാൻ അതേപോലെ എന്റെ മനസ്സിലും ഗാന്ധിജിയെ ഒരു വ്യക്തിയാണ് ഞാൻ ഈ വേണ്ടി അല്ലെങ്കിൽ ഈ ബാലൻസിന് വേണ്ടി എടുക്കുന്ന നിലപാടുകളുടെ പേരിൽ ജയിലിൽ കിടക്കാൻ എനിക്ക് മടിയില്ല തിരുവനന്തപുരം പ്രശ്നം എന്ന് പറയുന്നതിന് എനിക്ക് ഒരു സന്തോഷം രണ്ടായിരത്തി പതിനെട്ടിൽ ഇവിടെ നൽകുമ്പോഴാണ് പോലീസ് ആദ്യമായി തന്നെ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോകുന്നത് ചെറിയ വല പ്രഭത്തിന്റെ കാലം അഞ്ച് തവണ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു അങ്ങനെ ഞാൻ ശരിയെന്നും സത്യമൊന്നും വിശ്വസിക്കുന്ന കാര്യങ്ങളുടെ പേരിൽ ജയിലിൽ പോകാൻ എനിക്ക് യാതൊരു മടിയില്ല അതുകൊണ്ട് അത്തരം ഈ കേസ് നമുക്ക് പറഞ്ഞ് ചില ആൾക്കാർ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് യാതൊരു അർത്ഥവുമില്ല എടുത്ത നിലപാടുകൾ വിജയിച്ച ചരിത്രമാണുള്ളത് അതായത് ഇന്ത്യയിലെ എല്ലാ ആൾക്കാരും എതിര് നിന്നിട്ടും ഈ നാട്ടിലെ ഭരണകൂടവും ഭരണ സംവിധാനവും എതിര് നിന്നിട്ടും ഇപ്പോഴിരിക്കുന്ന മുഖ്യമന്ത്രി തന്നെ അപ്പുറത്ത് എതിരി നിന്നിട്ടും പത്ത് പതിനായിരം പോലീസുകാർ അപ്പുറത്ത് നിന്നിട്ടും വിശ്വാസത്തിന്റെ പാതയിലും സംസ്കാരത്തിന്റെ പാതയിലും ഞങ്ങൾക്ക് പോരാടി വിജയിക്കാൻ കഴിഞ്ഞത് പറയുന്ന സത്യമായതുകൊണ്ടാണ് ഈ ഭണിരോസ് തന്നെ നോക്കിയാൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആൾക്കാരും പറയാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും സത്യമാണെന്ന് അറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറയുന്നൂ നമ്മൾ ഈ ചാനൽ ചർച്ചകളിലെ നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങളിലൂടെ പറയാറുണ്ട് നിങ്ങൾ നിങ്ങൾക്ക് ഇട്ടാവില്ല അതുകൊണ്ട് ആ സത്യം സഭ്യമായ രീതിയിൽ തുറന്നു പറയുന്ന ഒരു വ്യക്തിയാണ് ഞാൻ മുഖ്യമന്ത്രിയോടുകൂടി മുഖ്യമന്ത്രി സഹാസി പിണറായി വിജയന്റെ ഇന്നലെ പ്രസ്താവന കണ്ടു ഈ പശ്ചാത്തലത്തിലായിരിക്കും അദ്ദേഹം ഒരു നിലപാട് മുമ്പോട്ട് വെച്ചിട്ടുണ്ട് സ്ത്രീകളുടെ അഭിമാനത്തെ ചോദ്യം ചെയ്താൽ കർശന നടപടി മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ സ്റ്റേറ്റ്മെന്റാണ് അദ്ദേഹം എന്റെയും കൂടെ മുഖ്യമന്ത്രിയാണ് നമ്മുടെയും കൂടെ മുഖ്യമന്ത്രിയാണ് അതുകൊണ്ട് എനിക്ക് അദ്ദേഹത്തോട് ആദരവോട് ചോദിക്കാനുള്ളത് പുരുഷന്മാരുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്താൽ സ്ത്രീയുടെ അഭിമാനത്തെ ചോദ്യം ചെയ്താൽ കർശന നടപടി എന്ന് മുഖ്യമന്ത്രി പറയുകയുണ്ടായി സ്ത്രീയെ നോക്കുകൊണ്ടോ വാക്കുകൊണ്ടോ അങ്ങനെ പ്രശ്നം ഉണ്ടാക്കിയാൽ അവർക്കെതിരെ കർശന നടപടി മുഖ്യമന്ത്രി ഇന്നലെ അദ്ദേഹത്തിന്റെ പാർട്ടി സമ്മേളനത്തിൽ പറയുകയുണ്ടായി അപ്പൊ ഈ പുരുഷന്മാരുടെ പുരുഷന്മാരുടെയും പുരുഷന്മാരുടെ അന്തസ്സിനെയും ചോദ്യം ചെയ്താലോ ഈ കഴിഞ്ഞ ഡിസംബർ പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള ഹൈക്കോടതി സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും അഭിമാനവും അന്തസ്സും കൊണ്ട് ഒരു വിധിന്യായത്തിന്റെ ഭാഗമായി പ്രഖ്യാപിക്കുകയും ചെയ്തു ഈ പശ്ചാത്തലം പറയുന്നത് പുരുഷന്മാർക്കെതിരെ വ്യാപകമായി അർത്ഥ വ്യാജ പരാതികളുടെയും പശ്ചാത്തലം ഉദാഹരണം എനിക്കെതിരെ ഇന്നലെ വന്ന പരാതി അവരെ അപായപ്പെടുത്താൻ ശ്രമിക്കുന്നു അവരെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്നു അവർക്കെതിരെ ഓർഗനൈസ്ഡ് ക്രൈം നടത്തും എനിക്ക് തോന്നുന്നില്ല ആരോ എഴുതി കൊടുക്കുന്നതാണ് വക്കീൽ ഭാഷ നമുക്ക് വായിച്ചാൽ മനസ്സിലാവും വക്കീൽ ഭാഷയിൽ ആരും എഴുതി കൊടുക്കുക അതായത് കേസിൽ ഒന്ന് ഗ്രാവിറ്റി കൂട്ടണം ഗോപി ചെമ്മൂരിനെതിരെ ഈ വാക്ക് പറഞ്ഞതിനാൽ എല്ലാവർക്കും അറിയാം ഇന്നടക്കം പോലീസ് വീണ്ടും അനാവശ്യമായ ശരീരത്തിൽ സ്പർശിച്ചു കേസിന്റെ ഗൗരവം കൂടിയുണ്ട് അതായത് പത്ത് ക്യാമറകൾ മുമ്പിൽ ഉണ്ട് നൂറ്റി നൂറ്റമ്പത് ആക്കാർ ഫ്രണ്ടിലുണ്ട് അവിടെ വെച്ച് ആക്കി അതെല്ലാം തെറ്റാണ് പക്ഷേ ഗ്രാവിറ്റി കൂട്ടാൻ ഇങ്ങനെ കുറച്ച് കൊണ്ടുവരും സുരേഷ് ഗോപി ശിവിലാ മാധ്യമപ്രവർത്തക അവർക്ക് ഇഷ്ടമല്ലെങ്കിൽ അവരുടെ തോൽ കൈവച്ച നൂറ് ശതമാനം പരസ്യമായിട്ട് സുരേഷ് ഗോപി മാപ്പ് പറയുകയും ചെയ്യും അത് സെക്ഷൽ അസോൾട്ടാണെന്ന് പറയുന്നതിന്റെ താല്പര്യമെ കുറച്ച് ഗ്രാവിറ്റി കൂടും കേസിൽ കുറച്ച് പവർ കൂടും അപ്പോ ഈ ആണുങ്ങൾക്കും ആ രീതിയിൽ വ്യാജ പരാതികളോ അർദ്ധ പരാതികളോ വന്നാൽ ഞങ്ങളുടെ ആത്മാഭിമാനവും അംഗസ്സും കൂടെ പ്രധാനമല്ലേ ഒരു പശ്ചാത്തലത്തിൽ അത് ഏത് പശ്ചാത്തലത്തിലാണെന്ന് പറഞ്ഞാൽ നിവിളിക്ക് എതിരെ ഒരു വ്യാജ പരാതി വന്നത് എല്ലാരും കണ്ടുകൊളി ഉദാഹരണം എടുക്കുന്നത് പോലീസ് അത് അന്വേഷിക്കുന്നത് ണെന്ന് കോടതിയിൽ മജിസ്ട്രേറ്റ് കോടതി റിപ്പോർട്ട് നിങ്ങൾ കണ്ടു സമർപ്പിച്ചു അതായത് പോളി കൊച്ചിയിൽ നിൽക്കുന്ന സമയത്ത് ദുബായിൽ വെച്ച് നിവിൻ പോളി രണ്ടു ദിവസം കൊടുത്തത് ഞാൻ അടക്കം മുഖ്യധാരാ ചാനലുകളിൽ ഡിബേറ്റിന്റെ ഭാഗമായിട്ട് മുഖം മറിച്ച് വന്നെന്ന് ആ സ്ത്രീ പറയുകയാണ് നിവിൻ പോളി ഇവരെ റേപ്പ് ചെയ്തു നിങ്ങൾ എല്ലാം കേട്ടിടും പോളി അപ്പോ നിവിൻ പോളിയുടെ ഭാഗത്തിന് കൊച്ചിയിലായിരുന്നു അതിന് തെളിവുണ്ട് അതിന് ഫ്ലൈറ്റ് ടിക്കറ്റ് ഉണ്ട് അതിന് അദ്ദേഹത്തിന്റെ പാസ്പോർട്ടിൽ അദ്ദേഹത്തിന്റെ ഡേറ്റ് വെച്ചുകൊണ്ട് ഇത് പറഞ്ഞപ്പോ പെൺകുട്ടി പറഞ്ഞ എന്താ അറിയാമോ ഞാൻ ഉറക്കിന് ഡേറ്റ് മാറ്റി പറഞ്ഞാണ് എല്ലാരും നിങ്ങൾ കേട്ടതാണ് ഉറക്കപ്പിച്ചില്ല എന്റെ ഡേറ്റ് മാറിപ്പോയി എന്നാണ് പറഞ്ഞത് നിവിൻ പോളിക്ക് എതിരെ വ്യാജ പരാതിയായിരുന്നു പോലീസ് തെളിയിച്ചല്ലോ ആ വ്യക്തിക്കെതിരെ കേസ് എടുത്തു ആ വ്യക്തിക്കെതിരെ ഏതെങ്കിലും രീതിയിലുള്ള ആക്ഷൻ എടുത്തോ അതെന്താ എടുക്കാതെ നിവിൻ പോളി എന്ന് പറയുന്ന താരം അദ്ദേഹം പരാതി കൊടുക്കുകയും ചെയ്തല്ലോ നിവിൻ പോളി എന്ന് പറയുന്ന താരം അദ്ദേഹത്തിനെതിരെ വ്യാജ പരാതി നൽകിയെന്ന് പോലീസ് കണ്ടുപിടിച്ച് തെളിയിച്ച് മജിസ്ട്രേറ്റ് കോടതിയിൽ കൊടുത്ത റിപ്പോർട്ടിന്റെ ഭാഗമായി നിവിൻ കോഴിക്കെതിരെ വ്യാജ പരാതിയാണെന്ന് പോലീസ് തെളിയിച്ചു ഇനി വേറെ തെളിയിക്കേണ്ടല്ലോ പോലീസ് ഓൾറെഡി കോടതി തെളിയിച്ചു ആ പെൺകുട്ടിക്കെതിരെ എന്താ കേസ് കേസെടുക്കാത്തത് ആ പെൺകുട്ടിക്കെതിരെ പരാതി നൽകിയെന്ന് എന്താ കേസ് കേസെടുക്കാത്ത കുറച്ചുകൂടെ എല്ലാവരും ഓർക്കുന്നു ഉദാഹരണം പറയാം ശ്രീ ശ്രീമതി സരിത മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കെതിരെ വ്യാജ പരാതി കൊടുത്തതാണ് ഇന്നെല്ലാവർക്കും വ്യക്തമാണ് കാര്യം കോടതി വിധിന്യായമടക്കം വന്നു ഉമ്മൻചാണ്ടി സാറിന്റെ രണ്ടോ മൂന്നോ വർഷം നിരന്തരമായ വേട്ടയാണ് വ്യാജപരാതി ആണെന്ന് തെളിഞ്ഞല്ലോ സരിതയ്ക്കെതിരെ നിയമസംവിധാനത്തിന്റെ ദുരുപയോഗമാണ് ഇതെല്ലാം തെളിഞ്ഞു സംശയമില്ല കോടതി പറഞ്ഞ കേസ് എടുക്കാത്തത് അപ്പോ ഈ നാട്ടിന്റെ ഏറ്റവും ജനകീയനായ മുഖ്യമന്ത്രിയായ ആയിരുന്ന ശ്രീ ഉമ്മൻചാണ്ടി സാറിനും ഈ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട യുവതിര താരങ്ങളിലൊന്നായ നിതിൻ പോളിക്കും അങ്ങനെ നീതി കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് എവിടെ നീതി കിട്ടുമെന്നാണ് നമ്മൾ കരുതുന്നത് മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടിക്കെതിരെ വ്യാജപരാതി കൊടുത്ത വ്യക്തിക്കെതിരെ കേസെടുക്കാതെ അല്ലെങ്കിൽ നിവിൻ പോളിക്കെതിരെ വ്യാജ പരാതി കൊടുത്ത വ്യക്തിക്കെതിരെ ആക്ഷൻ എടുക്കാതെ ഈ നാട്ടിലെ പുരുഷന്മാർക്ക് എന്ത് തരുന്ന നീതി ഉണ്ടെന്നാണ് നമ്മൾ കരുതുന്നത് ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കാൻ നിങ്ങളോട് കൂടി പറയുകയാണ് ഇത് ഇവിടെ ഇരിക്കുന്ന ഓരോ പുരുഷനും അറിയണം നാളെ നമുക്കെതിരെയും ഇതേപോലെ വ്യാജ പരാതി വന്നാൽ നമ്മുടെ കരിയർ നമ്മുടെ ജോലി നമ്മുടെ ശമ്പളം നമ്മുടെ കുടുംബം ഈ സാധനങ്ങൾ നമ്മളിന്ന് കിട്ടുവോ ഇത് അങ്ങനെ സംഭവിച്ചിട്ടുള്ള ഒരുപാട് പേരുണ്ട് ഞാൻ ഇവിടുന്ന് പേര് പറയാൻ ശരിയാണോ എന്നറിയില്ല എന്നാലും ഒരു പേര് നിങ്ങൾ അറിഞ്ഞിരിക്കണം പ്രത്യേകിച്ച് രണ്ടു മൂന്ന് ജീവിതത്തിലെ ഉദാഹരണങ്ങളുണ്ട് ഒന്ന് ഇപ്പോ എന്റെ കൂടെ വന്നിരിക്കുന്ന എന്റെ സുഹൃത്ത് അദ്ദേഹത്തിന് ഇതേപോലെ ജീവിതത്തിൽ അദ്ദേഹത്തിന്റെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന ഹെൽഫുണ്ട് അദ്ദേഹത്തിനെതിരെ വ്യാജപരാതി കൊടുക്കുകയും കോടതി വിറ്റവർത്തുന്ന കോടതി അക്യൂസ് വെയിലൊക്കെ കൊടുത്തു പക്ഷേ ഹിന്ദും കുളിക്ക് ജോലി പക്ഷെ ആ വ്യക്തിയെ നിങ്ങൾ അറിയില്ല നിങ്ങൾക്ക് അറിയുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ അറിയേണ്ട ഒരു വ്യക്തിയാണ് പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സും കൂടി ഇരിക്കുന്നുണ്ട് പക്ഷെ ഞാനൊക്കെ പ്രശ്നം വന്നപ്പോ ഏറ്റവും ആദരവോടെ കണ്ടിരുന്ന ഒരാളുണ്ടായിരുന്നു ഗൗരിദാസ് എന്ന സാർ എന്നായിരുന്നു ഹിന്ദുവിന്റെ ഏറ്റവും പ്രഗത്ഭന ഗസൻ സാർ താഴെ വന്നാൽ നമ്മൾ അടിച്ചിരിക്കുക നന്നായി ഇംഗ്ലീഷ് പറയുന്നു നന്നായി പറയുന്ന ചാനൽ ചർച്ചകളിലൊക്കെ ഈ വ്യക്തിക്കെതിരെ ഒരു ബ്ലോഗ് പോസ്റ്റ് ഈ പുഴിയുടെ പേര് പോലും വെക്കാതെ ഒരാൾ മറ്റൊരു സംസ്ഥാനത്തിൽ നിന്ന് എത്തി അതിന്റെ താഴെ ആ വ്യക്തി പോലും അല്ല വേറൊരു വ്യക്തി വന്ന് ഇത് ഇദ്ദേഹമല്ലേ എന്നൊരു പരാമർശമാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ റിട്ടയർമെന്റ് അടക്കമുള്ള കാര്യങ്ങൾ മാറി ഹിന്ദുപോലുള്ള ഒരു അദ്ദേഹം പ്രഭുവാർത്തി അദ്ദേഹത്തിനെതിരെ ഒരു പബ്ലിക് പരിപാടിക്ക് ഗസ്റ്റ് ആയി ഇവിടെ പ്രതിഷേധം ഉണ്ടാകാൻ പുള്ളി കുറ്റക്കാരനാണോ തെറ്റുകാരനോ ഒന്നുമില്ല പുള്ളിക്കെതിരെ അലിഗേഷൻസോ ഒന്നുമില്ല പുള്ളിക്കെതിരെ അണ്ടുവേർഡ് സെക്ച്വൽ അഡ്വാൻസ് നടത്തിയെന്നാണ് എന്താ പോലും അറിയില്ല എന്താണ് വ്യക്തമായ കാര്യം ഒരു വ്യക്തിയുടെ ജീവിതവും ജന്മവും കരിയറാണ് പോകുന്നത് എന്റെ ഒരു കാര്യം കൂടെ പറഞ്ഞു എന്തുകൊണ്ടാണ് മാത്രം ോട് പറയുന്നത് എനിക്കെതിരെ ശബരിമല പ്രക്ഷോഭ കാലത്ത് ഇതേപോലൊരു വ്യാജ പരാതി വന്നിരുന്നു അതായത് ശബരിമല പ്രക്ഷോഭം കത്ത് വെക്കുന്ന കാലത്ത് ഫേസ്ബുക്കിൽ പേരില്ലാതെ ഒരു പെൺകുട്ടി എഴുതി ആ കുട്ടിയുടെ സുഹൃത്തിനോട് വേറൊരു പെൺകുട്ടി പറഞ്ഞു രാഹുൽ രാഹുലീശ്വർ എന്ന് പറയുന്ന വ്യക്തി അശ്ലീല ചിത്രങ്ങൾ കാണാനിനെ നിർബന്ധിച്ചു അത് കേൾക്കുമ്പോൾ എല്ലാം പി വിളിച്ചവർക്കറിയാം അതൊരു ആണ് അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് അതായത് പ്രത്യേകിച്ച് തെളിയിക്കേണ്ട അതായത് വാച്ചിങ് മറ്റേ ഇമോറൽ അല്ലെങ്കിൽ അനത്തിക്കൽ പിക്ചേഴ്സ് ഉള്ള ഒരു ഉണ്ട് ഈ സെക്ഷനെ ഇൻവോവ് ചെയ്യാനും അട്രാക്ട് ചെയ്യാനും അങ്ങനെ പറഞ്ഞു അതായത് എന്റെ വീട്ടിലൊക്കെ ചില മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ടായിരിക്കും ഞങ്ങളെ അതായത് എന്റെ വീട്ടിൽ വന്ന് ഞാൻ ആ കുട്ടിയെ കാണാൻ പ്രേരിപ്പിച്ചു എന്നാ ഞങ്ങളൊക്കെ വീട്ടിൽ എട്ടും പത്തും പേര് എപ്പോഴും ഉണ്ട് ഞാൻ എത്ര വർഷം മുമ്പാണ് നടന്നത് പതിനെട്ട് വർഷം മുമ്പാണ് നടന്നത് രണ്ടായിരത്തി പതിനെട്ടിൽ ആ കുട്ടി ആരോട് ത് പതിനെട്ട് വർഷം മുമ്പ് അല്ലെങ്കിൽ സ്ഥലത്ത് ഓൾമോസ്റ്റ് കഴിഞ്ഞ നൂറ്റാണ്ടിൽ ഈ വ്യക്തി എന്നെ എങ്ങനെ കാണാൻ നിർബന്ധിച്ചു പക്ഷെ എനിക്ക് അത് ഏറ്റവും വലിയ സപ്പോർട്ടായി നിന്നത് എന്റെ മുത്തശ്ശിയും എന്റെ അമ്മയും എന്റെ ഭാര്യയുമാണ് എൺപത്തിനാല് വയസ്സുള്ള മുത്തശ്ശി ശബരിമല പ്രക്ഷോഭത്തിനാദ്യം അവരെ അറസ്റ്റ് ചെയ്തതിന് ശേഷം വീട്ടിൽ വന്നിട്ട് രണ്ട് ദിവസത്തിനുള്ളിൽ എറണാകുളത്ത് ട്രാവൽ ചെയ്തു ചെയ്തുവെന്ന് പത്രസമ്മേളനം വിളിച്ച് പറഞ്ഞു അങ്ങനെയല്ല ഞങ്ങളുടെ വീട്ടിലൊക്കെ എട്ട് പത്ത് പേര് എപ്പോഴും കാണും കാര്യം ഇത്രയധികം വലിയ വീടാണ് ഒരുപാട് ആൾക്കാർ വരും ഇത് പറയുന്നത് കള്ളമാണ് എനിക്ക് അന്ന് സന്തോഷമുള്ളത് അന്ന് മാധ്യമ പ്രവർത്തക വലിയൊരു വിഭാഗം പ്രത്യേകിച്ച് നിരേഷ് കുമാർ സാറിനെ പോലുള്ളവർ അതിശക്തമായി പുലിനോട് പറഞ്ഞു രാഹുലിന്റെ നിലപാടെല്ലാം തെറ്റാണ് ഈ യോഗികൾക്ക് നിലപാടൊക്കെ തെറ്റാണ് പക്ഷെ ഇങ്ങനെയല്ല നമ്മൾ ഈ കരിവായ തേച്ചുകൊണ്ടല്ല ഒരു വ്യക്തിയെ ആഹ് അധിക്ഷേപിക്കേണ്ടത് അദ്ദേഹത്തിന്റെ നിലപാടിനെ നേരിടേണ്ടത് അതുകൊണ്ട് മാധ്യമ സുഹൃത്തുക്കളോട് സെൻസേഷണൽ ന്യൂസ് കിട്ടുമ്പോൾ മറുഭാഗത്തെ പുരുഷൻ പുരുഷൻ ഒരു ഒരു മനുഷ്യനാണ് മനുഷ്യനാണ് എന്ന് എന്ന് കൂടി കൂടി ഓർക്കണം ഓർക്കണം നിൽക്കുന്ന ും ഒരുപാട് കാശ് കൊടുത്ത് എപ്പോഴും ഡിഫെന്റ് ചെയ്യാൻ പറ്റണ സിദ്ധിഖ് ആകട്ടെ ശ്രീ വിജയബാബു ആകട്ടെ ശ്രീ ഒമർഗുല്ലു ആകട്ടെ എൽദോസ് കുന്നപ്പള്ളി ആകട്ടെ ഒരുപാട് പേർക്ക് അങ്ങനെ പോരാടാൻ അവർക്കൊക്കെ കുറച്ച് ആവധ്യം മറ്റും മാധ്യമങ്ങളുടെ വേട്ടയാടലിലും സമ്മർദ്ദത്തിലും കോടതി അല്ലെങ്കിൽ നമ്മുടെ പൊതുസമൂഹവും മറ്റും ഇവരെ കുറ്റക്കാരായി ബ്രാൻഡ് ചെയ്യുകയാണെങ്കിൽ ഇവരുടെ ജീവിതവും ജോലിയും കുടുംബവും സാലറിയും സമ്പത്തും എല്ലാം ബാധിക്കപ്പെടും ഞാൻ അവസാനിപ്പിക്കുമ്പോൾ ഈ പൊതുബോധം തന്നെ പൊതുബോധം പോലെ തന്നെ മാധ്യമബോധം എന്നൊരു കാര്യമുണ്ട് ഈ മാധ്യമബോധം പലപ്പോഴും അമിതമായി ഫെമിനിസത്തിനും ഈ പൊതുബോധം കുടുംബ സംവിധാനത്തിനും അനുകൂലമാണ് നമ്മുടെ സ്ത്രീ ജനങ്ങൾ പിന്തുണയ്ക്കാതെ ഞങ്ങൾ പുരുഷന്മാർക്ക് ഈ രീതിയിലുള്ള ഒരു തീവ്ര ഫെമിനിസ്റ്റ് നല്ല അല്ല തീവ്ര ഫെമിനിസ്റ്റ് അനീതികൾ മറികടക്കാനാകില്ല സ്ത്രീകളെ മറയാക്കി സ്ത്രീകൾക്ക് വേണ്ടിയുള്ളത് എന്ന മുഖം മൂടി ധരിച്ചാണ് പലപ്പോഴും ഈ തീവ്ര ഫെമിനിസ്റ്റുകൾ പുരുഷ വിരോധവും കുടുംബ വിരോധവും മുമ്പോട്ട് വയ്ക്കുന്നത് നമ്മുടെ കുടുംബങ്ങൾക്ക് വേണ്ടി വരും തലമുറകൾക്ക് വേണ്ടി സ്ത്രീകൾ പുരുഷന്മാരെ ഈ വിഷയത്തിൽ പിന്തുണയ്ക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു കാരണം നമ്മൾ തോറ്റുപോയാൽ ഈ സമൂഹവും സംസ്കാരവും നിലനിൽക്കില്ല കുടുംബവും പുരുഷന്മാരും സഭ്യതയും സംസ്കാരവും ഈ സമൂഹവും നിലനിൽക്കാൻ ഈ എക്സ്ട്രീം ലിബറലിസം അല്ലെങ്കിൽ എക്സ്ട്രീം ഫെമിനിസം യഥാർത്ഥത്തിൽ ഫൈറ്റ് ഈ തീവ്ര ആ തീവ്ര ഫെമിനിസം നമ്മുടെ സമൂഹത്തെ നശിപ്പിക്കുകയുള്ളു അതിനെ പ്രതിരോധിക്കേണ്ടത് ഓരോ പുരുഷന്റെയും ഓരോ സ്ത്രീടെയും ഓരോ കുടുംബത്തിന്റെയും കടമയാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ആക്കളൊന്നും വന്നില്ല വിശ്വസിക്ക